എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുവരെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പം അപ്പം അങ്ങനെ ഒരു ഇൻട്രൊഡ്യൂസിങ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ആ കമൻ്റ് ഇട്ട ആൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ അമ്മ, ഞാൻ, അമ്മുമ്മ, മാമൻ, ഞങ്ങൾ നാല് പേരടങ്ങുന്ന ചെറിയൊരു കുടുംബമാണ്. അപ്പം പത്തനംതിട്ടയിലാണ്, പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഈ ചെറിയ വീട്ടിൽ താമസിക്കുന്നതിനുള്ള കാരണം ഞങ്ങൾ വീട് പണി ആയതുകൊണ്ടാണ്. അപ്പം കുറച്ച് വീഡിയോയിലൊന്നും ഞങ്ങളുടെ അമ്മൂമ്മ കൂടെ ഇല്ലായിരുന്നു. വേറൊന്നുമല്ല, വീട് പണിയൊക്കെ ആയപ്പം വല്യമ്മയുടെ വീട്ടിലേക്ക് അമ്മൂമ്മയെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങ് തിരിച്ചു കൊണ്ടുവന്നു. കാരണം ഏത് സമയത്താണ് ഇനി വീട് പണി തീരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അമ്മൂമ്മ ജനിച്ചു വളർന്നതെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പം ഇനിയുള്ള ഇതിലെല്ലാം ഇവിടെ നിൽക്കട്ടെ എന്ന് കരുതിയാണ് വീണ്ടും തിരിച്ചിങ്ങ് കൊണ്ടുവന്നത്. ഇനി എൻ്റെ അമ്മയെ പരിചയപ്പെടാം. അമ്മ ഒരു പത്തൊമ്പത് ഇരുപത് വർഷത്തോളമായിട്ട് അമ്മ കൊടുമൺ പ്ലാന്റേഷൻ തൊഴിലാളിയായിരുന്നു, ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് അമ്മ പെൻഷനായിട്ട്, അപ്പം അതിനുശേഷം വീട്ടിലെ പണികൾ ഒക്കെ ആയിട്ട് അമ്മ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണവും അതുപോലെ എനിക്കൊരു സപ്പോർട്ടും നമ്മുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടും നിൽക്കുന്ന ഒരാൾ തന്നെയാണ് എൻ്റെ അമ്മ. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് പോലും എൻ്റെ അമ്മയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ ഒരാളെ പരിചയപ്പെടാനുള്ളത് എൻ്റെ മാമനാണ്. ആൾ ഭയങ്കര വൃത്തിയുള്ള ഒരാളാണ്. ഞങ്ങളുടെ ഈ വീടും പരിസരവും ഇത്രയും വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഞങ്ങളുടെ മാമൻ മാത്രമാണ്. കാരണം മാമൻ ഒരു നിമിഷം പോലും ചുമ്മാതിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഈ വെയിലത്ത് പോലും പണിയെടുത്തുകൊണ്ടിരിക്കും. അത്രയ്ക്ക് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു വ്യക്തി തന്നെ ഞങ്ങളുടെ വീട്ടിലെ മാമൻ. പിന്നെ ഈ സ്ഥലം എപ്പോഴും എല്ലാവർക്കും അറിയായിരിക്കും. കാരണം നമ്മുടെ പുതിയ വീടിൻ്റെ അടുക്കള ആണ്. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലമായിരിക്കും. കാരണം എൻ്റെ വീടിൻ്റെ, ഞങ്ങളിപ്പം താമസിച്ചോണ്ടി താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിന് മുകൾ വശം ഡാർപ്പയാണല്ലോ. അപ്പോൾ ഭയങ്കര ചൂടാണ്, നമുക്ക് അവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സമയം ഞാൻ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇപ്പം ഇതാണ്. ഇനി എന്നെ പരിചയപ്പെടാം. എൻ്റെ പേര് അനു എന്നാണ്. ഞാൻ ഗ്രാജുവേറ്റ് ആണ്. അപ്പം ഞാൻ ജോലി ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ ജോലി ചെയ്യുന്നില്ല. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ കാരണം ഞാൻ ജോലി നിർത്തിയതാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ശ്രമിച്ചിട്ടില്ല, അത് തന്നെയാണ് കാര്യം. പിന്നെ വീടിൻ്റെ പണിയൊക്കെ വന്നു കഴിഞ്ഞപ്പം നമ്മൾ ഇതിലങ്ങ് ഒതുങ്ങി കൂടിയതാണ്. ഇനിയിപ്പം കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ജോലിക്കും പോവും. അപ്പം അതിന് മുമ്പ് കുറച്ച് സമയം നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുവാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ശരിക്കും ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബ് ചാനൽ എൻ്റെ മാത്രം ഇതല്ലായിരുന്നു, അമ്മയാണ് കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്തത്. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി ഞാൻ ഫേമസ് ആവണമെന്നായിരുന്നു. ഫേമസ് എന്നല്ല, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നായിരുന്നു എൻ്റെ അമ്മയുടെ ആഗ്രഹം. പക്ഷേ ഞാൻ തിരിച്ചാണ്. കാരണം എനിക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇതാകുമ്പോൾ എൻ്റെ അമ്മയും എൻ്റെ ഫാമിലിയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് പിന്നീടൊരു സമയത്ത് ഞാൻ ഫോണിൽ വീഡിയോ എടുത്ത് വെക്കുന്നതിൽ നല്ലത് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എനിക്ക് തന്നെ ഒരു സമയത്ത് കാണാമല്ലോ, ഇതൊക്കെയായിരുന്നു ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ ഇതാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഇത്രയും ഇത് ഈ ഇതുപോലുള്ള സിറ്റുവേഷനിൽ നിന്ന് കടന്നു വന്ന ഒരാളാണെന്ന് എനിക്ക് തന്നെ നോക്കാനായാലും, അല്ലെങ്കിൽ എനിക്ക് പിൻ അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ട് ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവാനായാലും ഒക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളിങ്ങനൊരു വീഡിയോസൊക്കെ ചെയ്യാൻ കാരണം. പിന്നെ എൻ്റെ അമ്മയും അമ്മൂമ്മയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൻ പുറത്തുകാരാണ്. അവർ പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ്. ഞാൻ പുറത്ത് പോയി ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരാരും പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം ഇങ്ങനെയുള്ളവരെയൊക്കെയല്ലേ നമ്മൾ പുറത്തോട്ട് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അവർ ബാക്കിൽ നിൽക്കേണ്ട ഒരു മനുഷ്യരല്ല. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും എൻ്റെ ഫാമിലിയെ ഞാൻ കൊണ്ടുവന്നത്. പിന്നെ എൻ്റെ വീട് സാഹചര്യങ്ങളും നിങ്ങൾ ഓർത്ത് വിഷ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വിഷമിക്കുക വേണ്ട. കാരണം എല്ലാവരും ഒറ്റയടിക്ക് ഉയർന്നു വന്നവരോ ഒന്നുമല്ല, ഒരുപാട് കഷ്ടപ്പെട്ടും ദാരിദ്ര്യം അനുഭവിച്ചും ഒക്കെ വളർന്നു വന്നവരാണ്. അപ്പം നമ്മുടെ പൂർവികന്മാരോടൊക്കെ ചോദിച്ചാൽ അറിയാം അവരെന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അവരന്ന് കാലത്ത് ഒരുപാട് അധ്വാനിച്ചതിൻ്റെ ആയിരിക്കും ചില ആൾക്കാർ ഇപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നത്. അപ്പോൾ എൻ്റെ അപ്പു എൻ്റെ അമ്മൂമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും അവർക്കാവുന്ന രീതിയിൽ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച്. അപ്പം അത് അവർക്ക് ഇത്രയേ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം ഇനി ഉള്ള ജനറേഷൻ ഞാനാണ്. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ഞാൻ എന്തായാലും ചെയ്യുകയും ചെയ്യും, എനിക്ക് എന്നാൽ പറ്റുന്ന രീതിയിൽ. അപ്പം എൻ്റെ ഈ വീഡിയോസൊക്കെ കണ്ട് മറ്റാർക്കെങ്കിലുമൊക്കെ ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ അങ്ങനെയും ആകട്ടെ. ആകെയുള്ള ജീവിതമല്ലേ, നമ്മളത് ആസ്വദിച്ച് തന്നെ ജീവിക്കണം. അങ്ങനെ ചെയ്യുന്നതാണിതെല്ലാം. എൻ്റെ ഓർമ്മകളാണ് ഈ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.